സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ജനപ്രതിനിധിയായ ഒരു വ്യക്തിയാണ് എനിക്കൊപ്പമുള്ളത്. പേര് എൽസമ്മ ജോബ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നഗരസഭയുടെ 34-ാം വാർഡിൽ നിന്നാണ് ജനവിധി തേടിയത്. വലിയ ഭാഗ്യമാണ്, ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതൊരു വലിയ ഭാഗ്യം. ഞാനൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഇതിനെ കരുതുന്നത്. നന്മ ചെയ്താൽ നന്മ നമ്മളിൽ കൂടി ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത്.
ഇതിന് മുമ്പ് 2 തവണ കൗൺസിലർ ആയിട്ടുള്ള ആൾ കൂടിയാണ്.
2 തവണ ഞാൻ കൗൺസിലറായിരുന്നു. ആദ്യം 2015 കൗൺസിലറാകുകയും അതോടൊപ്പം തന്നെ വൈസ് ചെയർപേഴ്സൺ ആകുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് 2020 വീണ്ടും ആ വാർഡിൽ തന്നെ മത്സരിച്ച് അതേ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുകയും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഞാൻ വരികയും ചെയ്തു. അതിന് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തിയായതുകൊണ്ട് അതിൻ്റെ മേളിലത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലെത്തുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരു സ്വപ്നം തന്നെയായിരുന്നു.
ഇത്തവണ ഓരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 തിരഞ്ഞെടുപ്പുകളിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടായിരുന്നു?
300 ചില്വാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ 2 പ്രാവശ്യവും ജയിച്ചത്.
ഇത്തവണ മാത്രമാണ് ഈ ഓരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. അതിന്റെ കാരണം കൂടിയുണ്ട്. കാര്യം അന്ന് മത്സരിച്ച് വിജയിച്ച വാർഡിലല്ല ഇക്കുറി മത്സരിച്ചത്.
അതിനേക്കാളുപരി എനിക്ക് തോന്നുന്നു അന്നൊരു പാർട്ടിയുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. ഇന്നിവിടെ ഞാൻ ഇവിടെ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ വാർഡാണ്. അപ്പോൾ എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബമൊക്കെ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ഞാൻ കോൺഗ്രസ്സിൽ ചേർന്ന് മത്സരിക്കുവാനായിട്ടാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ നേതൃത്വത്തോട് സംസാരിച്ചു. എനിക്കിവിടെ സീറ്റ് തരണമെന്ന് സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അവർ തന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മത്സരിക്കേണ്ടതായിട്ട് വന്നതിന്. മത്സരിക്കാനുണ്ടായൊരു കാരണം ഇവിടെയുള്ള ആളുകളെല്ലാം പലപ്പോഴും മത്സരിക്കണം, അവരുടെ ഒരു നേതൃത്വം ഏറ്റെടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്.
271 വോട്ടാണ് നേടിയത് അല്ലേ?
അതെ, 271 വോട്ടാണ് എനിക്ക് കിട്ടിയത്. 270 കോൺഗ്രസിന് കിട്ടിയത്. അങ്ങനെ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ ജയിച്ചത്.
രണ്ടാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസ് ആണ്, 270 വോട്ട്. LDFന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
അതെ, മൂന്നാം സ്ഥാനത്തേക്ക് പോയി. 170 ഏതാണ്ടാന്ന് എൻ്റെ ഒരു ഓർമ്മ.
ഈ ഓരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് കൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥികൾ റീകൗണ്ടിങ് ആവശ്യപ്പെട്ടില്ലായിരുന്നോ?
റീകൗണ്ടിങ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നമുക്കറിയാം, മെഷീൻ വോട്ടാകുമ്പോൾ അത് റീകൗണ്ടിങ് നമുക്ക് സാധിക്കത്തില്ല. കാരണം അത് ഒരിക്കൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ്ഡ് ആണ്. പിന്നെ റീകൗണ്ടിങ് ആവശ്യപ്പെടാവുന്നത് പോസ്റ്റൽ വോട്ടിൽ മാത്രമാണ്. അപ്പോൾ 3 പോസ്റ്റൽ വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതാദ്യം തന്നെ പൊട്ടിച്ച് അവർ വെരിഫൈ ചെയ്തിരുന്നതാണ്. അതിനകത്ത് എന്തോ സീരിയൽ നമ്പറിനകത്ത് വ്യത്യാസം ഉണ്ടായിരുന്നുകൊണ്ട് അത് കൺസിഡർ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അവർ അറിയിക്കുകയും ചെയ്തു. ഇനി അതായിരുന്നേ തന്നെ അത് ഇടതുപക്ഷത്തിൻ്റെ വോട്ടായിരുന്നു. അതുകൊണ്ടും ജയിക്കാൻ സാധ്യതയൊന്നുമില്ല.
അപ്പോൾ എന്താണേലും വലിയ ഒരു വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. കൂടെ നിന്ന ജനങ്ങളോട്, സ്വന്തം വാർഡാണ്, നാട്ടിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇവിടുത്തെ ഉള്ള ആളുകളോട് എനിക്ക് ഒത്തിരി സ്നേഹവും കടപ്പാടുമുള്ള ആൾക്കാരാണ്. കാരണം ഏത് സമയത്ത് എപ്പം വിളിച്ചാലും ഇപ്പം എന്താ നിങ്ങൾക്കറിയാം, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എപ്പം വിളിച്ചാലും ഓടിയെത്തുന്ന എൻ്റെ മക്കളെ പോലെ എൻ്റെ സഹോദരങ്ങളെ പോലെയൊക്കെയുള്ള ആൾക്കാരാണ്. ഞാൻ ഇവരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ ഭർത്താവ് ഇവിടെ നേരത്തെ കൗൺസിലറും ഒക്കെ ആയിരുന്നുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളിലും ഇവരിവിടെ വരികയും ഞാൻ വേറെ വാർഡിലെ കൗൺസിലറാണെങ്കിലും ഇവിടെ ഒരു പെൻഷൻ വേണോ അല്ലെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം എൻ്റെ അടുക്കലാണ് ഓടി വരുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഇവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഹൃദയ ബന്ധമുള്ള ആളായിരുന്നു. ഇനിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതും എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഈ വരുന്ന 5 വർഷക്കാലത്തോളം ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നാടിന് വേണ്ടി ചെയ്യും.
നാടിന് വേണ്ടി അതിനെതിരെ കൂടുതലായിട്ട് നമ്മുടെ വാർഡിന് വേണ്ടിയും ചെയ്യും. കാരണം ഇവിടെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ കൊച്ചു പിള്ളേർ. അവരെയൊക്കെ ഞാൻ പലപ്പോഴും പലരെയും, ഞാൻ ഇംഗ്ലീഷിൽ മെയിൻ എടുത്ത ആളാണ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ചെറിയ ട്യൂഷൻ, പൈസയൊന്നും വാങ്ങിച്ചിട്ടില്ല, വെറുതെ ഇവിടെ നിന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ കുട്ടികളെയൊക്കെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ പല കുട്ടികളെയും നേഴ്സിംഗ് പോലുള്ള കോഴ്സുകളിലൊക്കെ ഞാൻ തന്നെ ഫീസും കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഒരു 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 കുടുംബത്തെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു കുടുംബം രക്ഷപ്പെടണമെങ്കിൽ ഒരു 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 കുട്ടി രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ എല്ലാം ആ കാര്യത്തിൽ മോട്ടിവേറ്റ് ചെയ്യും. നിങ്ങളെ അങ്ങനെ നശിച്ചു പോകല്ലേ, പുതിയ തലമുറ നന്നായിട്ട് വരണം, നിങ്ങൾ പഠിക്കണം, ഇനി സാമ്പത്തികമായിട്ടാണെങ്കിലും കുറച്ചൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സഹായിക്കുമ്പോൾ തന്നെ ഈ ഭാഗമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം തന്നെ. അതാണ് ഈ തലമുറ നന്നായി വരണമല്ലോ, എന്നാലല്ലേ ഒരു കുടുംബം നന്നാവുകയുള്ളൂ.
ഈ ചങ്ങനാശ്ശേരി നഗരസഭയിൽ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറായി വിരമിച്ച ആളാണ്. എത്ര വർഷം ഉണ്ടായിരുന്നു സർവീസിൽ?
ഞാൻ 30 വർഷം മുനിസിപ്പൽ സർവീസ് എനിക്കുണ്ടായിരുന്നു. 25 വർഷവും ചങ്ങനാശ്ശേരിയിലായിരുന്നു.
വിജയിച്ചതിന് ശേഷം വോട്ടർമാരെ നേരിൽ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു. ഞാൻ ഇന്നും അതിനു വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ വന്നതും ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വന്നതും. ഒന്നുകൂടെ ഒരിക്കൽ കൂടി കണ്ട നന്ദി പറയേണ്ടത് ആവശ്യകതയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ എല്ലാം അടുക്ക പോവുകയും അവരുടെ എല്ലാം സന്തോഷം ഞാനുമായിട്ട് പങ്കിടുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയിച്ചത്. ചങ്ങനാശ്ശേരി നഗരസഭയിൽ തന്നെ ആര് ഭരിക്കണം എന്നുള്ളത് സ്വതന്ത്ര തീരുമാനിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ അതെ അതെ, അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ആർക്കും ഭൂരിപക്ഷം ഇല്ലല്ലോ, ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ഇല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യം അവരെ എടുക്കാതെ പറ്റുകയില്ല. പരിഗണിക്കണം, പരിഗണിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും എന്താണെങ്കിലും ചങ്ങനാശ്ശേരിയുടെ ഒരു വികസനമാണ് എൻ്റെ സ്വപ്നം. ഞാൻ ആര് ചങ്ങനാശ്ശേരിയുടെ വികസനത്തിന് വേണ്ടി നിൽക്കുന്നു അവരുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, thank you, thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും. Elsamma Job Changanassery മുനിസിപ്പാലിറ്റിയിലെ 34-ാം വാർഡിൽ നിന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയത്. ഇപ്പോൾ ഇന്നലെ ഫലം വന്നപ്പോൾ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. മുൻപ് 2 തവണ ചങ്ങനാശ്ശേരി നഗരസഭയിൽ തന്നെ കൗൺസിലറായും വൈസ് ചെയർപേഴ്സണായും ഒക്കെ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. എന്താണെങ്കിലും ഇത്തവണ മറ്റൊരു വാർഡിൽ മത്സരിക്കുന്നു. കോൺഗ്രസിൻ്റെ സീറ്റായിരുന്നു. കോൺഗ്രസിനോട് സീറ്റ് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അവർ ആ സീറ്റ് നൽകാതിരുന്നതുകൊണ്ടാണ് പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വന്നത്. എന്താണെങ്കിലും ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. വരുന്ന 5 വർഷക്കാലം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുമെന്നുള്ളതാണ് എൽസമ്മ ജോബ് പറയുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.